ഒരു solidarity പ്രവർത്തകന്റെ ജീവിത രീതി എങ്ങനെയായിരിക്കണം? ഞാൻ സോളിഡാരിറ്റിയിൽ വരാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഞാൻ വില കൂടിയ വസ്തുക്കളും വസ്ത്രങ്ങളും വാഹനങ്ങളും എല്ലാം ഉപയോഗിക്കുന്നു. അത് ഒഴിവാക്കാൻ കഴിയില്ല. പാവപ്പെട്ടവരെ കഴിയും വിധം സഹായിക്കുന്നുണ്ട്. സോളിഡാരിറ്റിയുടെ ഭരണഘടന സോളിഡാരിറ്റിയിൽ അംഗത്വം ആഗ്രഹിക്കുന്ന ഒരാളുടെ മുന്നിൽ വെച്ചിട്ടുള്ള ചില നിബന്ധനകളുണ്ട്. ജീവിതത്തിൽ ധാർമ്മിക പരിധികൾ പാലിക്കണം. ധാർമ്മിക കുറ്റങ്ങൾ എന്ന കാഴ്ചപ്പാടിൽ വരുന്ന ജീവിത രീതികളിൽ നിന്ന് അദ്ദേഹം വിട പറഞ്ഞിരിക്കണം. അതേസമയം എല്ലാ മതസ്ഥർക്കും ഇതിൽ കടന്നു വരാവുന്ന ഒരു സംഘടനയാണ്. ഏത് ജാതി മതവിഭാഗത്തിൽപ്പെട്ടവർക്കും സോളിഡാരിറ്റിയിൽ അംഗമാകുന്നതിന് തടസ്സമില്ല. പക്ഷെ അവരുടെ ജീവിതത്തിൽ ധാർമ്മിക മൂല്യങ്ങളോട് കൃത്യമായ പ്രതിബദ്ധത പുലർത്തുന്നവരായിരിക്കണം. ഇതാണൊരു പൊതുവായ ഒരു വിലയിരുത്തൽ. ലഹരി, അശ്ലീലത, വ്യഭിചാരം, മദ്യപാനം, ചൂതാട്ടം പോലെയുള്ള ചില സംഗതികൾ അതിൽ വിശദീകരിക്കുന്നുമുണ്ട്. ഇന്ന ഇന്ന കാരണങ്ങൾ, പിന്നെ അതേ പരിധിയിലും നിബന്ധനകളിലും വരുന്ന മറ്റ് പ്രശ്നങ്ങൾ. പക്ഷെ അതേസമയം തന്നെ ഒരു solidarity പ്രവർത്തകൻ മുതലാളിത്തത്തിനെതിരെ സമരം ചെയ്യുന്നവനാണ്. മുതലാളിത്തം എന്ന് പറഞ്ഞാൽ ആർത്തിയിലധിഷ്ഠിതമായ ഉപഭോഗത്വരയെ അനാവശ്യമായി ഉത്തേജിപ്പിക്കുന്ന, ആസക്തി വർദ്ധിപ്പിക്കുന്ന ഒരു മൂല്യമാണ്. അത്തരമൊരു മൂല്യവിചാരത്തോട്, അത്തരമൊരു തെറ്റായ ജീവിത രീതിയോട് പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് solidarity. അതിന്റെ പ്രവർത്തകൻ എന്തിൽ നിന്നാണോ ഈ നാടിനെ മോചിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്, ആ ശീലങ്ങൾ സ്വന്തം ജീവിതത്തിൽ വെച്ചു പുലർത്തുക എന്ന് പറഞ്ഞാൽ അതൊരു വൈരുദ്ധ്യമാണ്. അതുകൊണ്ടുണ്ടാകാവുന്ന ഒരു പ്രശ്നം നമ്മുടെ പ്രവർത്തനങ്ങളെ അത് ദുർബലപ്പെടുത്തും. അതുകൊണ്ട് മുതലാളിത്തം മുന്നോട്ട് വച്ചിട്ടുള്ള വ്യത്യസ്തമായ ജീവിത രീതികൾ, ആ ജീവിത രീതികളെ പരമാവധി കൈയൊഴിക്കാനുള്ള ഒരു പരിശ്രമം ഉണ്ടാകണം. പക്ഷെ ഇപ്പറഞ്ഞതിന്റെ അർത്ഥം നല്ല ഒരു ഷർട്ട് ഒരാൾ ഇടരുത്, അത് മുതലാളിത്തമാണ് എന്നല്ല. അതൊരു ആത്യന്തികമായ ഒരു നിലപാടാണ്. ആ നിലപാട് നമുക്കില്ല. ഇപ്പൊ ഇവിടേക്ക് വന്നവരൊന്നും കാൽനടയായിട്ട് വന്നവരല്ല, എല്ലാവരും വാഹനത്തിലാണ് വന്നിട്ടുള്ളത്. വാഹനം മറ്റുള്ളവരുടെ വാഹനമേ ഉപയോഗിക്കാവൂ, സ്വന്തം വാഹനം ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് ഒരു ആത്യന്തിക നിലപാടാണ്. അപ്പൊ ഇതിൽ മിതമായ ജീവിതം രീതി ശീലിക്കുക. ഒരു സംഗതിക്കു വേണ്ടി ചിലവഴിക്കാവുന്നത് ചിലവഴിക്കുക, ചിലവഴിക്കാവുന്നതിനപ്പുറം ചിലവഴിക്കുക എന്നത് മിതമായ രീതിയല്ല, ദൂർത്താണ്. ഇസ്ലാം തന്നെ വിലക്കുന്ന ഒരു രീതിയാണ്. നിങ്ങളത് പാടില്ല. ഇസ്രാഫ്, പരിധിക്കപ്പുറം ഒരു കാര്യത്തിൽ സമീപനം സ്വീകരിച്ചാൽ അത് തെറ്റാണ്, അത് പാടില്ല, അത് പൈശാചിക വൃത്തിയാണ് എന്ന് ഇസ്ലാം തന്നെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു മാനദണ്ഡമല്ലാതെ ഇസ്ലാം തന്നെ മുന്നോട്ട് വെക്കുന്ന മിതത്വം എന്ന ആശയത്തെയാണ് solidarity അതിന്റെ പ്രവർത്തകരുടെ ജീവിത രീതിയായി നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ ഈ മിതത്വത്തിലും ഒരു കൃത്യമായ അളവില്ല, വളരെ ഒരു സ്കെയിൽ വെച്ചിട്ടത് വരച്ചിട്ടില്ല. അതിൽ ചില വ്യത്യാസങ്ങൾ, ആപേക്ഷികമായ ആപേക്ഷികതകൾ അതിലുമുണ്ട്. ആ ആപേക്ഷികതകളെ പരസ്പരം അംഗീകരിക്കാൻ കഴിയണം. ഒരാൾ ഒരു ഉയർന്ന ഒരു ജോലി ചെയ്യുന്ന ആളാണ്, വളരെ ഉയർന്ന ഒരു മെച്ചപ്പെട്ട സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് അതിന്റേതായ ഒരു ഡ്രസ് കോഡ് അദ്ദേഹത്തിന് ബാധകമായിരിക്കും. അതനുസരിച്ചുകൊണ്ട് അദ്ദേഹം ഡ്രസ് ചെയ്യേണ്ടി വരും. അത് ചെയ്യുന്ന ഒരാളെ അയാൾ മുതലാളിത്ത പക്ഷത്ത് പോയി, അല്ലെങ്കിൽ അയാൾ നമ്മുടെ കൂടെ നിൽക്കാൻ പറ്റുന്ന ആളല്ല എന്ന് വേറൊരാൾ വിചാരിക്കുന്നത് ഒരുപക്ഷെ അയാളുടെ കയ്യിൽ അത്രത്തോളം നല്ല ഒരു ജോലിയായിരിക്കില്ല അദ്ദേഹത്തിന്, അല്ലെങ്കിൽ അത്രത്തോളം പൈസ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടാകില്ല എന്തുകൊണ്ടായിരിക്കും. ഇങ്ങനെ ആയിരിക്കരുത് മിതത്വത്തെയും ധൂർത്തിനെയും നമ്മൾ വിലയിരുത്തേണ്ടത്. അപ്പൊ മിതത്വം എന്ന് പറയുന്നത് ഒരു മൂല്യമാണ്. ആ മൂല്യം ആപേക്ഷികമായി ഉണ്ടാകുന്നതാണ്. അതേസമയം എല്ലാവർക്കും ബോധ്യമാകുന്ന പരിധി ലംഘനം, ധൂർത്ത് ആ വിഷയത്തിൽ പാടില്ല എന്നതാണ് സോളിഡാരിറ്റിയും അതിന്റെ പ്രവർത്തകർക്ക് നൽകുന്ന സന്ദേശം. ഇത് ഒരു പോരാട്ട സംഘടന എന്ന നിലയിൽ ഒരു ചിലപ്പോൾ സമൂഹത്തിന് അനുവദിക്കപ്പെടുന്ന ചില, അതുകൊണ്ടാണ് ഇപ്പോൾ കൊക്കക്കോള കുടിക്കുന്നത് ഹറാമല്ല, പക്ഷെ കൊക്കക്കോള solidarity പ്രവർത്തകർ കുടിക്കാറില്ല. ഇനി അവർ കോളയ്ക്കെതിരായി സമരം ചെയ്യുന്നവരാണ്. കോള എന്ന് പറയുന്ന ഒരു സാമ്രാജ്യത്വ ഉൽപ്പന്നത്തോട്, ഒരു സാമ്രാജ്യത്വ മനോഭാവത്തോട് സമരം ചെയ്യുന്നവരായതുകൊണ്ട് അവർ കോള കുടിക്കുന്നത് അവരുടെ സമരത്തെ ദുർബലപ്പെടുത്തും, അവരുടെ സമരത്തിന് നേരെയുള്ള ഒരു വൈരുദ്ധ്യമായി അത് ആരോപിക്കപ്പെടും. അതുകൊണ്ട് സാധാരണഗതിയിൽ ഹലാൽ ഹറാം നിയമങ്ങൾ വെച്ചുകൊണ്ട് കാര്യങ്ങൾ എപ്പോഴും വിലയിരുത്തുന്നതും ചില സന്ദർഭങ്ങളിൽ ശരിയാവുകയില്ല. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് സോളിഡാരിറ്റിയെ മനസ്സിലാക്കേണ്ടത്. ഏതായാലും നിങ്ങൾക്ക് ഇടുക്കമുള്ള ഒരു സംഘടനയല്ല ഈ വരാൻ ആഗ്രഹിച്ച സുഹൃത്തിന് എത്രയും വേഗം വന്നു ചേരാവുന്ന എല്ലാ വിശാലതയുമുള്ള സംഘടനയാണ് solidarity എന്ന് അറിയിക്കുകയാണ്. ഞാനൊരു മതസംഘടനയിലെ പ്രവർത്തകനാണ്. എനിക്ക് രാഷ്ട്രീയമായി ഒരു പ്ലാറ്റ്ഫോറമുണ്ട്. അതോടൊപ്പം സോളിഡാരിറ്റിയുടെ സവിശേഷമായ പ്രവർത്തനങ്ങൾ എന്നെ ഏറെ ആകർഷിച്ചിട്ടുണ്ട്. മതപരവും രാഷ്ട്രീയവുമായ എന്റെ നിലപാടുകൾ നിലനിർത്തി തന്നെ എനിക്ക് solidarity പ്രവർത്തകനാകാൻ കഴിയുമോ? ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കും ഇതിൽ പ്രവർത്തിക്കാം, അംഗമാകാം എന്നതാണ് സോളിഡാരിറ്റിയുടെ അംഗത്വ നിബന്ധന. muslim തന്നെ ആകണമെന്നില്ല. മുസ്ലിമേതര മതവീക്ഷണങ്ങൾ വെച്ചു പുലർത്തുന്ന ആളുകൾക്കും സോളിഡാരിറ്റിയിൽ അംഗമാകാം. അത് കൃത്യമാണ്. അതുകൊണ്ട് ആ ആദ്യത്തെ ചോദ്യത്തിന് അതിലൂടെ തന്നെ അതിന് മറുപടിയുണ്ട്. രണ്ടാമത്, എനിക്ക് ഒരു രാഷ്ട്രീയ പ്ലാറ്റ്ഫോറമുണ്ട്. അതോടൊപ്പം സോളിഡാരിറ്റിയുടെ സവിശേഷമായ പ്രവർത്തനങ്ങൾ എന്നെ ആകർഷിച്ചിട്ടുണ്ട്. എന്റെ രാഷ്ട്രീയ വീക്ഷണം നിലനിർത്തിക്കൊണ്ട് എനിക്ക് ഇതിൽ പ്രവർത്തിക്കാൻ കഴിയുന്നു. സോളിഡാരിറ്റിക്ക് സ്വന്തമായി ഒരു രാഷ്ട്രീയ വീക്ഷണമുണ്ട്.
ആ രാഷ്ട്രീയ വീക്ഷണത്തോട് നിങ്ങൾ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ ഫോറത്തിന്റെ വീക്ഷണം ഏറ്റുമുട്ടിയാൽ നിങ്ങൾ ഏതിനോടായിരിക്കും പ്രതിബദ്ധത പുലർത്തുക എന്നൊരു പ്രശ്നമാണ്. അതുകൊണ്ട് സോളിഡാരിറ്റിയിൽ അംഗമാകുന്ന ഒരാളോട് solidarity മുന്നോട്ട് വെക്കുന്ന സാമൂഹ്യ രാഷ്ട്രീയ വീക്ഷണങ്ങളെ പൂർണ്ണമായി ഞാൻ അംഗീകരിക്കും എന്ന് അദ്ദേഹം ഒപ്പിടണം അംഗത്വാപേക്ഷയിൽ. അപ്പോഴാണ് അദ്ദേഹത്തിന് അംഗത്വം അനുവദിച്ചു കൊടുക്കുന്നത്. solidarity സംഘടനാപരമായി എടുക്കുന്ന തീരുമാനങ്ങൾ അത് ഏതുമായിക്കൊള്ളട്ടെ, രാഷ്ട്രീയത്തിൽ മാത്രം പരിമിതമല്ല, അത് അംഗീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയണം. അത് അംഗീകരിക്കുന്ന ഒരു സന്ദർഭം വരുമ്പോൾ ഞാൻ എന്റെ രാഷ്ട്രീയ ഫോറത്തോട് ആലോചിച്ചിട്ട് മറുപടി പറയാം എന്ന് പറഞ്ഞാൽ അത് ഞാൻ പറയുന്നത് സോളിഡാരിറ്റിക്ക് മാത്രമായൊരു വിഷയമല്ല, ഏത് സംഘടനയ്ക്കും ഇത് ബാധകമാണ്. ആ സംഘടനയുടെ ഒരു വീക്ഷണം അംഗീകരിക്കാത്ത ഒരാൾക്ക് അത് അംഗമാകാം എന്ന് വന്നാൽ പിന്നെ എന്തിനാണ് ഈ സംഘടന എന്ന് പറയുന്ന സാധനം തന്നെ? അതിന്റെ പ്രസക്തി നഷ്ടമാകും. അപ്പൊ അതുകൊണ്ട് ഈ പറയപ്പെട്ട നിബന്ധനകൾ സോളിഡാരിറ്റിയിലെ ഒരു അംഗം പാലിച്ചിരിക്കണം. അത് പാലിച്ചാൽ ആർക്കും അംഗമാകാം, ആർക്കും പ്രവർത്തിക്കാൻ കഴിയും. അതാണ് അതിനെക്കുറിച്ച് എനിക്ക്.